നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര ബസ് സ്റ്റാൻഡിന് സമീപം ബ്യൂട്ടി അക്കാദമി തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. സരസ്വതി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ബ്യൂട്ടീഷ്യൻ രംഗത്ത് നിരവധി വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി ഗാർഡൻ ബ്യൂട്ടി അക്കാദമി പേരാമ്പ്ര ബസ് സ്റ്റാൻഡിന് സമീപം തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. സരസ്വതി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. Basic beautician course, advanced beautician course, self makeup course, sari draping ക്ലാസും ഗാർഡൻ ബ്യൂട്ടി അക്കാദമിയിൽ ലഭ്യമാണെന്ന് ഡയറക്ടർ ഷിന്ദു പറഞ്ഞു.
വിങ്ങിൻ്റെ സെക്രട്ടറി, പ്രസിഡന്റ്, ട്രഷറർ, അതുപോലെ മറ്റ് എൻ്റെ സ്റ്റാഫ്, ഭാരവാഹികൾ, എൻ്റെ സുഹൃത്തുക്കൾ എല്ലാവർക്കും, മഞ്ജുവിൻ്റെ ഭർത്താവ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ബേസിക് കോഴ്സ് ഉണ്ട്. ബേസിക് കോഴ്സ് എന്ന് വെച്ചാൽ ആറ് മാസത്തെ കോഴ്സ്, ഒരു കൊല്ലത്തെ കോഴ്സ്, അതുപോലെ തന്നെ രണ്ട് വർഷത്തെ കോഴ്സ്, കൂടാണ്ട് തെറാപ്പി കോഴ്സ്, അതുപോലത്തെ കോസ്മെറ്റോളജി കോഴ്സ്, ഇങ്ങനെ ഒരുപാട് ക്ലാസ്സുകൾ ഇതിലുണ്ട്. ബ്യൂട്ടീഷ്യൻസിന് തന്നെ ക്ലാസ് ഉണ്ട്, ബ്യൂട്ടീഷ്യൻസിന് അഡ്വാൻസ് ക്ലാസ്സസ് ഉണ്ട്, മേക്കപ്പിൻ്റെ ക്ലാസ് ഉണ്ട്. അതുപോലെ വീട്ടമ്മമാർക്ക് സാരി ഡ്രാപ്പിങ്, പേഴ്സണൽ മേക്കപ്പ് അതൊക്കെ പഠിക്കണമെങ്കിലുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ പേരാമ്പ്രയിൽ തന്നെ ആദ്യത്തെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ടാണ് നമുക്കുള്ളത്, ഒരു അക്കാഡമി ആയിട്ടുള്ളത്. ബാക്കിയെല്ലാം ബ്യൂട്ടി പാർലറിൽ തന്നെ എടുക്കുന്ന രീതിയാണ്. പക്ഷെ ഇവിടുത്തെ ക്ലാസ്സുകളെല്ലാം അക്കാഡമിക് ലെവലായിരിക്കും. അങ്ങനെയുള്ള റെക്കോർഡ് കാര്യങ്ങൾ എല്ലാം വെച്ചും കൊണ്ട് ഒരു അക്കാഡമിയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ഉണ്ടാവുക എന്നുള്ള രീതിയിലായിരിക്കും ക്ലാസ്സുകൾ ഉണ്ടാവുക. തിയറി ക്ലാസ്സുകൾ ഉണ്ടാവും, പ്രാക്ടിക്കൽ ക്ലാസ്സുകൾ ഉണ്ടാവും. അതുപോലെ നല്ല രീതിയിൽ തന്നെയാണ് നടത്തിക്കൊണ്ടു പോകുന്നത്. അപ്പം ഇനിയിപ്പം നമുക്ക് പുതിയ അഡ്മിഷനൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കാരണം ഉദ്ഘാടനം എന്നുള്ളൊരു ചടങ്ങ് ഇപ്പം ചെയ്യാന്നുള്ളത് മാത്രമായിരുന്നു ഇന്നത്തെ ഉദ്ദേശം. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അഡ്മിഷൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം നിലവിൽ കുറച്ച് അഡ്മിഷൻ ഉണ്ട്. ക്ലാസ് എന്തായാലും ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നില്ല. നിലവിലുള്ള ബ്യൂട്ടീഷ്യൻസിന് ഒരു ചെറിയൊരു ക്ലാസ് കൊടുക്കുന്നുണ്ട് എന്നല്ലാതെ ക്ലാസ് ബേസിക് ക്ലാസ്സുകൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നില്ല. അതിൻ്റെ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
വ്യാപാരി വ്യവസായി ഭാരവാഹികളായ സി കെ ചന്ദ്രൻ, അലങ്കാർ ഭാസ്കരൻ, ഷാജു ഹൈലൈറ്റ്, ഷിനി ജിനേഷ്, സരിത, റോസ് ബെനറ്റ്, അനിത, രേഖ, മീര എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പരിശീലനം ലഭിച്ച ശിഷ്യയായ ശശികല അനുഭവങ്ങൾ പങ്കുവച്ചു.
അപ്പോൾ മാമിൻ്റെ അടുത്ത് പഠിക്കാൻ വരുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഏറ്റവും ബെസ്റ്റ് കിട്ടുമെന്ന് ഞാൻ ഉറപ്പ് പറയും. ഏറ്റവും ബെസ്റ്റായിരിക്കും മാം തരുക. ഒന്നും ഒളിപ്പിച്ച് വെച്ചിട്ട് പകുതി കൊടുത്ത് പകുതി മാം ഒളിപ്പിച്ച് വെച്ച് അങ്ങനെ ഒരു സംഭവമില്ല. മാമിൻ്റെ അടുത്ത് ഫുള്ളായിട്ടുള്ളത് നമുക്കിങ്ങ് തരും. അതുകൊണ്ട് ഇവിടെ വരുന്ന ഓരോ വിദ്യാർത്ഥിക്കും ഏറ്റവും നല്ലൊരു ഗുരുവായിരിക്കും മാം എന്ന് എൻ്റെ മനസ്സറിഞ്ഞ് ഞാൻ പറയും.
മീര ചടങ്ങിന് നന്ദി പറഞ്ഞു. സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ഉദ്ഘാടന വേളയിൽ പങ്കെടുത്തു.
ഇപ്പോൾ നിലവിൽ എല്ലാവരും ഒരു സ്വയം തൊഴിൽ സംരംഭകയാവുക എന്നുള്ളത് ലേഡീസിനൊക്കെ ഒരു വ്യവസായ വകുപ്പിൽ നിന്നും ലോണുകളൊക്കെ കിട്ടി സ്വയം സംരംഭകയാകാനുള്ള ഒരു നിരവധി അവസരങ്ങളുണ്ട്. അതിനൊരു സ്വയം തൊഴിൽ കോഴ്സ് പഠിക്കുക എന്നുള്ളതിന് ഒരു നല്ലൊരു അക്കാഡമി എന്ന് നമുക്ക് പിന്നെ നമുക്ക് പേരാമ്പ്ര വന്നിരിക്കുകയാണ്. കാരണം നിലവിൽ ഇത് പതിനഞ്ച് വർഷത്തിലേറെയായിട്ട് പേരാമ്പ്ര പട്ടണത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനം അതിൻ്റെതായ അക്കാഡമിക് സ്ഥാപ പർപ്പസിന് മാത്രം ഇങ്ങോട്ടൊരു ബിൽഡിംഗ് എടുത്തിരിക്കുകയാണ്. ഇവിടെ നടത്തപ്പെടുന്ന കോഴ്സുകൾ ബേസിക് ബ്യൂട്ടീഷ്യൻ കോഴ്സാണ് ഒന്നാമത്തത്. ബേസിക് കോഴ്സുകളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടിക്ക് ത്രെഡിങ്, ഹെയർ കട്ടിങ് അതൊക്കെ പെടുന്ന ഒരു കോഴ്സാണ്. അതിന് സിക്സ് മന്ത് കോഴ്സാണ് ഡ്യൂറേഷൻ വരുന്നത്. അതിൽ എല്ലാം ഒരു ഒരു ബ്യൂട്ടീഷ്യൻ ആവാം, എങ്ങനെ ഒരു പ്രൊഫഷണൽ ബ്യൂട്ടീഷ്യൻ ആവാന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. പ്രൊഫഷണൽ ബ്യൂട്ടീഷ്യൻ ആവണമെങ്കിൽ നല്ലൊരു ഒരു അക്കാഡമിക് ലെവലിലുള്ള ക്ലാസ്സുകൾ തന്നെ വേണം. നമ്മൾ കണ്ടു പഠിച്ചത് കൊണ്ടോ കേട്ട് പഠിച്ചത് കൊണ്ടോ ഒരിക്കലും ഒരു നല്ല ബ്യൂട്ടീഷ്യൻ ആവാൻ പറ്റില്ല. കാരണം നമ്മൾ അതിൻ്റെ തിയറി വശങ്ങളിലേക്ക് പോകണം. അതായത് അതിന് എന്തെല്ലാം തിയറികളുണ്ട്, സ്കിന്നിനെ ആണെങ്കിലും ഹെയറിനെ ആണെങ്കിലും കൈകാര്യം ചെയ്യുന്ന സമയത്ത് എന്തെല്ലാം തിയറികൾ പഠിക്കണം എന്നുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ ഞാൻ ബ്യൂട്ടീഷ്യൻസിന് ക്ലാസ് എടുക്കുന്നുണ്ട്. ബ്യൂട്ടീഷ്യൻസിന് നിലവിൽ ക്ലാസ് എടുത്തുകൊണ്ടിരുന്നതാണ്. അതും ഇവിടെ തന്നെ നമ്മൾ അതിനുള്ളൊരു സംവിധാനം ഒരുക്കുന്നുണ്ട്. എൻ്റെ ക്വാളിഫിക്കേഷൻ പറയുകയാണെങ്കിൽ ഞാൻ സിഡസ്കോ ഡിപ്ലോമ ഇൻ ബ്യൂട്ടി തെറാപ്പിയാണ്, ബ്യൂട്ടി തെറാപ്പിസ്റ്റാണ്. കൂടാതെ ഡിപ്ലോമ ഇൻ കോസ്മെറ്റോളജി ഉണ്ട്. മേക്കപ്പും സ്കിന്നും ഹെയറും ഞാൻ സ്പെഷ്യലൈസ്ഡ് ആണ്. നാഷണൽ ട്രെയിനറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നിരവധി കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുത്തിട്ടുള്ള പ്രവർത്തന പാരമ്പര്യമുണ്ട്. പിന്നെ പഠിപ്പിച്ച കുട്ടികളൊക്കെ ഗൾഫിലായി വിദേശത്തും സ്വദേശത്തും ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സ്വദേശത്ത് തന്നെ ഇഷ്ടംമാതിരി കുട്ടികൾ സ്വയം സ്ഥാപനങ്ങളിട്ടും പ്രവർത്തിക്കുന്നുണ്ട്.
Business news, media vision, Perambra.